നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്. സാമൂഹ്യനീതി വകുപ്പ് നിപ്മറിന്റെ വളർച്ചയ്ക്ക് വളരെ കാര്യമായ നിലയിലുള്ള പിന്തുണയാണ് നൽകി വരുന്നത്. 2021-22 സാമ്പത്തിക വർഷം 8 കോടി രൂപയും 22-23 സാമ്പത്തിക വർഷം 10 കോടി രൂപയും 23-24 സാമ്പത്തിക വർഷം 12 കോടി രൂപയും 24-25 സാമ്പത്തിക വർഷം 12.5 കോടി രൂപയും 25-26 സാമ്പത്തിക വർഷം 18 കോടി രൂപയും സംസ്ഥാന ബജറ്റിൽ നിപ്മറിനായിട്ട് വകയിരുത്തി. ഇപ്പോൾ മികച്ച പുനരധിവാസ സൗകര്യങ്ങൾ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി നിപ്മറിൽ 250 കിടക്കകളോട് കൂടിയ റീഹാബ് ആശുപത്രി നിർമ്മിക്കുന്നതിനുള്ള നിർദ്ദേശം സജീവമായിട്ട് പരിഗണിച്ചു വരികയാണ്. RCIയുടെ സെന്റർ ഓഫ് എക്സലൻസ് പദവി ലഭ്യമായ ഈ അവസരത്തിൽ നിപ്മറിലെ മുഴുവൻ ജീവനക്കാരെയും അതിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ശ്രീ ചന്ദ്രബാബു സി ആണ് എൻ്റെ കൂടെയുള്ളത്. അദ്ദേഹത്തിൻ്റെ കൂടെ ടീമായിട്ട് അണിനിരന്ന നിപ്മറിലെ മുഴുവൻ ജീവനക്കാരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. നിപ്മറിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്ന എല്ലാ സുമനസ്സുകളോടും സാമൂഹ്യനീതി വകുപ്പിൻ്റെ മന്ത്രി എന്നുള്ള നിലയ്ക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി മറ്റൊരു കാര്യം കൂടി ഉണ്ട്. സംസ്ഥാനത്തെ പോളിടെക്നിക് കോളേജുകളിലെ ഡിപ്ലോമ ബിരുദധാരികളായ മുഴുവൻ തൊഴിലന്വേഷകർക്കും ജോലി ഉറപ്പുവരുത്തുന്നതിന് സഹായകരമായ ഒരു ബൃഹത് കർമ്മ പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുകയാണ്. വിജ്ഞാന കേരളം പദ്ധതിയുമായി കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്. 2025-26 പഠനം പൂർത്തീകരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുറമെ മുൻ വർഷങ്ങളിൽ പഠനം പൂർത്തീകരിച്ച് തൊഴിൽ ലഭിക്കാതെ നിൽക്കുന്നവർക്കും ബന്ധപ്പെട്ട അവർ പഠിച്ച പോളിടെക്നിക്കുകളിൽ നൈപുണി പരിശീലനം നൽകി തൊഴിൽ ലഭ്യമാക്കുന്നതിന് പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നു. പോളിടെക്നിക് കോളേജുകളിൽ ഉയർന്ന പ്ലേസ്മെന്റ് ശതമാനമാണ് ഇപ്പോഴും ഉള്ളത്. മുഴുവൻ 100% പ്ലേസ്മെന്റ് ആക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിന് 18 മണിക്കൂർ നേരത്തെ വർക്ക് റെഡിനെസ് പ്രോഗ്രാം അസാപ്പിന്റെ ആഭിമുഖ്യത്തിൽ നൽകുകയാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ അഭിമാന സ്ഥാപനമാണ് സ്കിൽ എൻഹാൻസ്മെന്റ് ഏജൻസി ആയിട്ടുള്ള additional skill acquisition programme. ASAP വിദ്യാർത്ഥികൾക്ക് അഭിമുഖ പരീക്ഷകളെ നേരിടുന്നതിനുള്ള പരിശീലനം ഉൾപ്പെടെ നൽകുന്ന വർക്ക് റെഡിനെസ് പരിശീലനമാണ്.
ഉറപ്പാക്കുന്നത്. 18 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പരിശീലനമാണത്. വിവിധ ദിവസങ്ങളിലായിട്ട് 18 hours. അതുപോലെ പോളിടെക്നിക്കുകൾക്ക് വിവിധ കമ്പനികളുമായുള്ള ദീർഘകാല റിക്രൂട്ട്മെന്റ് ബന്ധങ്ങളുണ്ട്. അതുവഴി ലഭിക്കുന്ന തൊഴിലവസരങ്ങൾക്ക് പുറമെ 50,000 തൊഴിലവസരങ്ങൾ ഡിപ്ലോമ ഹോൾഡേഴ്സിനായിട്ട് കെ-ഡിസ്കിന്റെ നേതൃത്വത്തിൽ സമാഹരിച്ചിട്ടുണ്ട്. ഈ തൊഴിലവസരങ്ങളിലൂടെ മാന്യമായ വേതനം കിട്ടുന്ന 20,000 മുതൽ 75,000 വരെ പ്രതിമാസ ശമ്പളം ലഭിക്കാവുന്ന നിലയിലാണ് ഈ ജോബ് ഡ്രൈവ് നടത്തുന്നത്. അങ്ങനെ മൊത്തം 75,000 തൊഴിലവസരങ്ങളെങ്കിലും ഇതിലൂടെ സൃഷ്ടിക്കാൻ സാധിക്കും എന്ന് കരുതുകയാണ്. വിദ്യാർത്ഥികൾക്ക് അവരുടെ അഭിരുചിക്കൊത്ത നിലയിൽ സ്കിൽ കോഴ്സുകൾ തിരഞ്ഞെടുക്കാനും തൊഴിലവസരങ്ങൾ കണ്ടെത്താനും സാധിക്കും. അതുപോലെ ഡിപ്ലോമക്കാരായ വീട്ടമ്മമാർക്ക് വീട്ടിൽ നിന്ന് ദൂരെ പോയി ജോലി ചെയ്യുന്നതിന് പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുടുംബശ്രീയുമായി സഹകരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അവരുടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥാപനങ്ങളിലുമെല്ലാം തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള ശ്രമമാണ്. മൾട്ടി ടാസ്ക് സ്കിൽ ടീമുകൾ രൂപീകരിച്ചുകൊണ്ടാണ് കൂടുതൽ തൊഴിൽ സാധ്യതകളിലേക്ക് അവരെ കൊണ്ടുപോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴിയുള്ള സേവനങ്ങൾ ഓരോ പ്രദേശത്തും ആവശ്യമുള്ള സ്ഥാപനങ്ങൾക്കും കുടുംബങ്ങൾക്കും ലഭ്യമാക്കുക എന്നുള്ളതാണ് മൾട്ടി ടാസ്ക് സ്കിൽ ടീമുകളിലൂടെ ലക്ഷ്യം വയ്ക്കുന്നതായ കാര്യം. അതിൻ്റെ വിശദമായിട്ടുള്ള കുറിപ്പ് നൽകുന്നതാണ്. മറ്റൊരു കാര്യം, യങ് ഇന്നവേറ്റേഴ്സ് പ്രോഗ്രാം സംസ്ഥാനത്ത് അഭിമാന പദ്ധതിയായിട്ട് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ്. നൂതനാശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന വിദ്യാർത്ഥികൾക്ക് 5 ലക്ഷം രൂപ വരെ ധനസഹായവും മെന്ററിങ്ങും ഗൈഡൻസും എല്ലാം നൽകി അവരുടെ ഈ നൂതന ആശയത്തെ പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് അരങ്ങൊരുക്കുന്ന ഒരു പദ്ധതിയാണ് യങ് ഇന്നവേറ്റേഴ്സ് പ്രോഗ്രാം. ഇവരുടെ ആശയം അതിനെ പേറ്റന്റ് എടുത്ത് വിപണിയുമായി ബന്ധപ്പെടുത്തിയൊക്കെ തന്നെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഉൾപ്പെടെയുള്ള ഏജൻസികൾ സംയോജിതമായി പ്രവർത്തിച്ച് സംരംഭത്തിൻ്റെ രൂപത്തിലേക്ക് വളർത്തുകയാണ് ചെയ്യുന്നത്. കെ-ഡിസ്കാണ് ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. ഈ യങ് ഇന്നവേറ്റേഴ്സ് പ്രോഗ്രാമിൻ്റെ സ്റ്റേറ്റ് ഇന്നവേറ്റേഴ്സ് മീറ്റ്, സംസ്ഥാന നൂതനാശയങ്ങൾ മുന്നോട്ട് വച്ച ചെറുപ്പക്കാരുടെ മീറ്റ് 2025 നവംബർ 1 2025-ന് വൈകുന്നേരം 3 മണിക്ക് സെൻട്രൽ പോളിടെക്നിക് കോളേജ് വട്ടിയൂർക്കാവ് തിരുവനന്തപുരത്ത് വെച്ച് സംഘടിപ്പിക്കുകയാണ്.
ഈ പ്രോഗ്രാമിലൂടെ ഉന്നത നേട്ടം കൈവരിച്ച ജില്ലകളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും അധ്യാപകരെയും എല്ലാം ആ സമ്മേളനത്തിൽ അനുമോദിക്കും. ഇത് യങ് ഇന്നോവേറ്റേഴ്സ് പ്രോഗ്രാമിന്റെ 8ാം പതിപ്പിലേക്കാണ് ഇപ്പം നമ്മൾ പ്രവേശിക്കുന്നത്. അതിന് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി നവംബർ 30-ാം തീയതിയാണ്. പുതിയ കാലവും ലോകവും ആവശ്യപ്പെടുന്ന പ്രകാരം വിദ്യാഭ്യാസ സമ്പ്രദായത്തെ പുനർനിർവചിക്കുന്നതിന് സഹായകരമായ ഒരു പദ്ധതിയായിട്ടാണ് യങ് ഇന്നോവേറ്റേഴ്സ് പ്രോഗ്രാം ആവിഷ്കരിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Kerala Development and Innovation Strategic Council KDISCാണ് പദ്ധതി നയിക്കുന്നത്. Kerala Knowledge Economy Mission, Kerala Startup Mission തുടങ്ങിയ ഏജൻസികളും ഇതുമായിട്ട് സഹകരിക്കുന്നു. സൈദ്ധാന്തികമായിട്ടുള്ള അറിവ്, പ്രയോഗം, സാമൂഹിക സാമ്പത്തിക പ്രസക്തി, കൂട്ടായ പ്രവർത്തനം ഇതെല്ലാം ഉറപ്പ് വരുത്തുന്ന വിധത്തിലാണ് യങ് ഇന്നോവേറ്റേഴ്സ് പ്രോഗ്രാം ആവിഷ്കരിക്കുന്നത്. സംയോജിത ഇന്നോവേഷൻ ആവാസ വ്യവസ്ഥ ഇതിൻ്റെ ഭാഗമായിട്ട് രൂപീകൃതമാകുന്നു. നമ്മളെല്ലാ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും ഇന്നോവേഷൻ, ഇൻക്യുബേഷൻ, സ്റ്റാർട്ടപ്പ് അന്തരീക്ഷം ഉയർത്തിക്കൊണ്ടുവരികയാണ്. അതിൻ്റെ ഭാഗമായി പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് യങ് ഇന്നോവേറ്റേഴ്സ് പ്രോഗ്രാം. നിലവിൽ 10 ലക്ഷത്തിന് മുകളിൽ വിദ്യാർത്ഥികൾ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 92,740 ടീമുകൾ ആശയങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ 2,645 ടീമുകൾ ജില്ലാതലത്തിലും 741 ടീമുകൾ സംസ്ഥാനതലത്തിലും വിജയികളായി. 432 ടീമുകൾ പ്രോട്ടോടൈപ്പ് ഡെവലപ്പ് ചെയ്യുകയും 35 ടീമുകൾ പേറ്റന്റ് ഘട്ടത്തിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രൈസ് മണി എന്ന നിലയിൽ 3 കോടിക്ക് മുകളിൽ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കാൻ ഈ പരിപാടിയിലൂടെ സാധിച്ചിട്ടുണ്ട്. സ്കൂൾ വിഭാഗത്തിലും ഇപ്പോൾ ഇത് ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനതല വിജയികൾക്ക് ഗ്രേസ് മാർക്ക് അനുവദിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവും ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ യങ് ഇന്നോവേറ്റേഴ്സ് പ്രോഗ്രാമിന്റെ 8ാം പതിപ്പിലേക്കുള്ള ആശയ സമർപ്പണമാണ് ആരംഭിച്ചിട്ടുള്ളത്. നവംബർ 30 ലാസ്റ്റ് ഡേറ്റ്. ഇതുമായി ബന്ധപ്പെട്ട പത്രക്കുറിപ്പുകൾ നിങ്ങൾക്കിപ്പോൾ നൽകുന്നതാണ്.
ഈ PM Shri പദ്ധതി എന്തെങ്കിലും ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കുമോ?
അത് സ്കൂളിനുള്ള പദ്ധതിയാണ്,
പിന്നെ
പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക്.
ഈ പോളിടെക്നിക്കിന്റെ ഈ സമാനമായിട്ടുള്ള ഒരു മറ്റേ വിജ്ഞാന കേരളമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ അത് രണ്ട് കോർഡിനേറ്റ് ചെയ്തിട്ടാണോ ഇത് പോകുന്നത്?
വിജ്ഞാന കേരളം പോളിടെക്നിക്കിന് വേണ്ടിയിട്ടൊരു
വിജ്ഞാന കേരളം ആയിട്ട് കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് ഇത് നടത്തുന്നത്.
സ്കൂളുമായി ബന്ധപ്പെട്ട പദ്ധതി ആയതുകൊണ്ട് മിനിസ്റ്ററുടെ നിലപാടെന്താണ്? ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ അതിൽ സർക്കാർ ഒപ്പുവെച്ചതിനെ കുറിച്ച് PMC
പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ.
എങ്കിലും ഒരു വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടൊരു മാറ്റമല്ലേ?
പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ നിലപാട്. അതാണ് നമ്മുടെ നിലപാട്.
അത് തന്നെയാണോ നിലപാട് മാറ്റിയത്? തന്നെ മാറ്റം എന്നുള്ളത് തന്നെയാണോ?
മനസ്സിലായില്ല?
അല്ല, പൊതുവിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത് പണ്ട് എതിർത്തിരുന്നു, ഇപ്പൊ നിലപാട് മാറ്റി എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്.
അങ്ങനെയല്ല, അങ്ങനെയൊന്നും മന്ത്രി പറഞ്ഞിട്ടില്ല. ഫണ്ടുകൾ കേരളത്തിന് അവകാശപ്പെട്ട ഫണ്ടാണ്. ഫെഡറൽ തത്വങ്ങൾ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ഘടനയാണ് നമുക്കുള്ളത്. നമ്മൾ നികുതി കൊടുക്കുന്ന ജനങ്ങളാണ് കേരളത്തിലുള്ളത്. കേരള സംസ്ഥാനത്തെ ജനങ്ങൾക്ക് അവകാശപ്പെട്ട ഫണ്ടുകൾ നമുക്ക് തന്നേ തീരൂ, നമുക്കത് ഉപയോഗിച്ചേ തീരൂ. നമ്മൾക്ക് അവകാശപ്പെട്ട ഫണ്ടുകളാണ്. കേരളത്തിലെ സ്കൂളുകളിലും പഠിക്കുന്നത് ഇന്ത്യയിലെ കുട്ടികൾ തന്നെയാണ്. അതാണ് അതിൻ്റെ ഉത്തരം.
ആ പദ്ധതിയോടൊപ്പം ചില ആശയങ്ങളും സിലബസുകളിൽ ഉൾപ്പെടുന്നില്ല.
ആശയവും സിലബസും ഒന്നും വേണ്ട, അതൊന്നും അതിൽ വരുന്നില്ല. കരിക്കുലവും സിലബസും ഒക്കെ അതാത് സ്റ്റേറ്റുകളാണ് ഉണ്ടാക്കുക. ഇവിടെ എന്ത് പഠിപ്പിക്കും എന്നുള്ളത് നമ്മൾ തീരുമാനിക്കും.
ഫണ്ട് വാങ്ങിച്ചെടുത്ത് ഇവിടെ പല മറ്റു രീതിയിലുള്ള സിലബസ് ഇംപ്ലിമെന്റ് ചെയ്യുന്ന പറയുന്നത്.
സിലബസും ഇതുമായിട്ടൊരു ബന്ധവുമില്ല. ഇത് അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ടല്ലേ പ്രധാനമായിട്ടും. കരിക്കുലവും സിലബസും ഒക്കെ അതാത് സ്റ്റേറ്റുകളാണ് ഡിസൈൻ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യൂ. ഇവിടെ എന്ത് നടപ്പാക്കണമെന്ന് തീരുമാനിക്കാൻ നമുക്ക് സാധിക്കും.
അല്ല, ഒരു കാലത്ത് ഈ സിലബസുകളുടെ പേരിൽ CPM ഉൾപ്പെടെ ഇതിനെ എതിർത്തിരുന്നു.
സിലബസുകൾ ഇവിടെ നമ്മൾ നടത്തിയിട്ടില്ലല്ലോ. കാവ്യവൽക്കരണത്തിനുള്ള പരിശ്രമം അഖിലേന്ത്യാ തലത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതിൽ നിന്നൊന്നും ഒരു കാടുകീട പിന്നോട്ടൊന്നും പോകേണ്ട കാര്യമില്ല, പോയിട്ടുമില്ല.
അല്ല, PMCയെ തന്നെ കാവ്യവൽക്കരണത്തിന്റെ പേരിലാണ് എതിർത്തിരുന്നത്.
കാവ്യവൽക്കരണത്തിനെ എതിർക്കുന്നുണ്ട്. നമുക്ക് അവകാശപ്പെട്ട, കേരളത്തിലെ കുട്ടികൾക്കും കൂടി അവകാശപ്പെട്ട ഫണ്ട് നമുക്ക് തന്നേ തീരൂ, തരണം. കാവ്യവൽക്കരണത്തിനെ എതിർക്കുകയും ചെയ്യും. കാവ്യവൽക്കരണത്തിന് അടിയറ വെച്ചുകൊണ്ടൊന്നല്ല ഇത് ചെയ്യുന്നത്. കരിക്കുലവും സിലബസും ഡിസൈൻ ചെയ്യാനുള്ള അധികാരം സംസ്ഥാനത്തിന് തന്നെയാണുള്ളത്. ഇവിടെ കുട്ടികൾ എന്ത് പഠിക്കും എന്നുള്ളത് നമ്മൾ തന്നെയാണ് തീരുമാനിക്കുക. അതെ, ഇത് അനാവശ്യമായിട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യം.